Agriculture ലൈഫിൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മളിന്ന് വാഴയ്ക്ക് അഞ്ചാമത്തെ വളമിടുകയാണ്. അന്നേരം ആദ്യം നമുക്കിതിനു മുമ്പ് എന്തൊക്കെയാണ് വാഴയിൽ ചെയ്തിരുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ അടിവളമിട്ട് അതിന് ശേഷം 18 18 2 പ്രാവശ്യം ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ മൈക്രോ ന്യൂട്രിയൻസ് ഇട്ടിരുന്നു. അതിന് ശേഷം നമ്മൾ ഫാക്ടർഫോസ് പൊട്ടാഷാണ് ചെയ്തിരുന്നത്. അതിന് ശേഷം നമ്മളൊരു ബൂസ്റ്റിങ് ചെയ്തിരുന്നു നാലാമത്തെ വളത്തിൽ. അതിന് ശേഷം നമ്മളിന്ന് അഞ്ചാമത്തെ വളപ്രയോഗത്തിലോട്ട് കടന്നിരിക്കുകയാണ്. അന്നേരം ഇതുവരെയുള്ള വാഴയുടെ വളർച്ച നമുക്ക് ഒന്ന് നോക്കാം. ആദ്യം ഏകദേശം 14ഓളം ഇലകൾ വാഴകളിൽ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ രോഗങ്ങൾ ഒന്നും ഇപ്പോൾ വാഴയ്ക്കില്ല. നല്ല രീതിയിലുള്ള വളർച്ച വന്നിട്ടുണ്ട്. അന്നേരം വളമിടുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. നമ്മൾ അടിയിലെ വിത്തുകൾ നല്ലതുപോലെ ഇടിച്ച് കളയുക. എന്നതിന് ശേഷം മാത്രം ചുവട്ടിൽ മണ്ണ് കൂട്ടി കൊടുക്കുക. മുരട് കാണുന്ന ചുവടാണിയെങ്കിൽ നല്ല രീതിയിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. അതുപോലെ നമ്മളിന്ന് ഉപയോഗിച്ചിരിക്കുന്ന വളം പൊട്ടാഷ് യൂറിയ കോമ്പയാണ്. അന്നേരം പൊട്ടാഷ് യൂറിയ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കിലോ പൊട്ടാഷിന് 1 കിലോ യൂറിയ എന്ന കണക്കിൽ മിക്സാക്കിയതിന് ശേഷം ഒരു വാഴയ്ക്ക് 200 ഗ്രാമാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് ന്യൂട്രിയൻസ് ഇട്ട് കൊടുക്കാൻ നിർത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക് ന്യൂട്രിയൻസ് ഏറെക്കുറെ ചെന്ന് കഴിഞ്ഞു. ഇനി നമ്മൾ ന്യൂട്രിയൻസ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് വാഴകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം എല്ലാം നല്ല വളർച്ചയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വാഴയ്ക്ക് ന്യൂട്രിയൻസിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഫോളിയാറായിട്ട് NPK വളങ്ങളും അതുപോലെ ചുവട്ടിൽ പൊട്ടാഷ് യൂറിയ മാത്രം മതി. നമുക്കിനി അവശേഷിക്കുന്നത് രണ്ടേ രണ്ട് വളങ്ങളാണ്. ആറാമത്തെ വളവും അതുപോലെ കൊലയിട്ടതിന് ശേഷമുള്ള ഒരു വളപ്രയോഗങ്ങൾ. ഈ വളപ്രയോഗം കഴിയുന്നതോടുകൂടി നമുക്ക് വാഴകളിൽ കൂമ്പ് ചാടാനായിട്ട് തുടങ്ങും. ഏകദേശം ഒരു 20 ദിവസം 25 ദിവസം കൊണ്ട് നമുക്ക് വാഴകൾക്ക് കൂമ്പെടുക്കാൻ തുടങ്ങും. ഏകദേശം 5 മാസം കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം നമുക്ക് കൂമ്പെടുക്കാനുള്ള ടൈമായിട്ടുണ്ട്. അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക, പുതിയതായിട്ട് വരുന്ന വിത്തുകൾ നശിപ്പിച്ചതിന് ശേഷം മാത്രം നല്ലതുപോലെ മണ്ണ് കൂട്ടി കൊടുക്കുക. മുരട് കാണുന്നുണ്ട് എങ്കിൽ അത് കാണാത്ത വിധം, അത് അങ്ങനെയാണെങ്കിൽ മാത്രമേ വാഴയ്ക്ക് നിൽക്കാനുള്ള കരുത്ത് കൂടുകയുള്ളൂ. കാലാവസ്ഥയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നു കഴിയുമ്പോഴാണ് ചുവട്ടിലോട്ട് മണ്ണ് കൂട്ടാതിരുന്ന് കഴിഞ്ഞുള്ള ബുദ്ധിമുട്ടുകൾ അറിയാം. ഇതിന് ശേഷം വളമിട്ടതിന് ശേഷം നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ തൊട്ട് നല്ല രീതിയിലുള്ള നനവ് കൊടുക്കണം. അല്ല ഇന്നിട്ടിട്ട് നാളെ തൊട്ട് നനയ്ക്കുവാണെങ്കിലും കുഴപ്പമില്ല. വാഴയ്ക്ക് നനവ് നിർബന്ധമാണ്. മഴയില്ല എങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള നനവ് ഓൾറെഡി വാഴയിലിപ്പോൾ ഉണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് പ്രാവശ്യം ഫസ്റ്റ് ടൈം നനച്ചിട്ടില്ല, വളമിട്ടതിന് ശേഷം ആണ് നനയ്ക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യേണ്ടത് വളമിടുന്നതിന് മുമ്പ് നല്ല രീതിയിലുള്ള നനവ് കിട്ടണം. അന്നേരം നമുക്ക് നല്ല രീതിയിൽ മണ്ണിൽ നനവുണ്ട് എങ്കിലും വളം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ വെള്ളം കൊടുത്തതിന് ശേഷം മാത്രം വളം ചെയ്യുക. അതായിരിക്കും വാഴയ്ക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാകുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നനവില്ലാത്ത മണ്ണുകളിലൊക്കെയാണെങ്കിൽ ചൂട് കൂടുതലായിരിക്കും. അന്നേരം ആ ഒരു ചൂടിനെ കുറയ്ക്കാനായിട്ട് നല്ല രീതിയിലുള്ള തണുപ്പ് വാഴയ്ക്ക് വേണം. എങ്കിൽ മാത്രമേ വളമിട്ട് കൊടുക്കുന്ന ടൈമിൽ അധികം ആരോഗ്യ പ്രശ്നങ്ങൾ വാഴയ്ക്കില്ലാതിരിക്കുകയുള്ളൂ. ചൂട് കൂടുന്നത് മൂലമുള്ള ഇലകളുടെ കരിച്ചിൽ, ഒരു വാട്ടം, നമ്മൾ വളമിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ 2-3 ദിവസത്തേക്ക് വാഴയ്ക്ക് നല്ല രീതിയിലുള്ള ക്ഷീണമുണ്ടാകും. ആ ക്ഷീണങ്ങൾ മാറണമെങ്കിൽ നല്ല രീതിയിലുള്ള നനവ് അത്യാവശ്യമാണ്. ഇപ്പോൾ വാഴയുടെ മുകൾ സൈഡിലോട്ടും ഇലകളിലോട്ടും ഒക്കെ നോക്കാൻ നല്ല രീതിയിലുള്ള ആരോഗ്യം വെച്ചിട്ടുണ്ട്. അതുപോലെ വാഴയില വന്നിരിക്കുന്ന ലീഫിന് നല്ല രീതിയിലുള്ള ആരോഗ്യമുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിലാണ് തോട്ടം നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ വാഴക്കൃഷിനെ സംബന്ധപ്പെട്ട വീഡിയോസുകളാണ് നമ്മൾ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം ഇന്നത്തെ വളപ്രയോഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത വളപ്രയോഗത്തിൽ ചെയ്യുന്ന ടൈമിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.